പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബ്രൗൺ ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 3.5 മാസമായി. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആട്. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 3 മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ഒരു ഷേരാ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ക്രോസ് ചെയ്തിട്ട്. നല്ലൊരു പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്ടിൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. 18,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയാട്ടോ. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകുടിയൊക്കെ കിട്ടി വളർന്നൊരു കുട്ടിയാണ്. 7 മാസം പ്രായമായിട്ടുണ്ട്. ധൈര്യത്തിൽ കൊണ്ടുപോയി വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ പറ്റിയ കുട്ടിട്ടോ. നല്ല അൽപ്പക്കവും നല്ല ഇടനീട്ടവും ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പസെല്ലാമുള്ള അടിപൊളി മോള്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം വീതം പ്രായമുള്ള 2 കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി 2 കുട്ടികൾ. പരമാവധി വലിപ്പം വെച്ചിട്ടുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ജോഡിയായിട്ട് നിർത്താം. നല്ല ഇണക്കമുള്ള 2 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. ജോഡിക്ക് 18,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞ നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി പടക്കുട്ടി. 1 വയസ്സും 2 മാസവും 14 മാസം പ്രായമായിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ട് തോന്നുന്നത്, പക്ഷേ നേരിട്ട് വരുമ്പോൾ ശരിക്കുള്ള വലിപ്പം കാണാൻ പറ്റുള്ളൂ എന്നാണ് കേട്ടോ അവർ പറയുന്നത്.
ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിലുണ്ടാകും. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ കേട്ടോ. ഇപ്പോൾ ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടോളൂ കേട്ടോ. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് കാളകളാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കേട്ടോ. ഇതാണ് ഒരു കാള, മറ്റേ കാള ഇതാണ് രണ്ടാമത്തെ കാള. ഇങ്ങനെ രണ്ട് കാളകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. ഒരെണ്ണത്തിന് 29,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മങ്കട. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയിറ്റ് 33 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്ന ആടാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല വലിയൊരു പൈക്കുട്ടി കേട്ടോ. നല്ല വളർത്താർക്ക് പറ്റിയ നല്ലൊരു പൈക്കുട്ടി. നല്ല ഇറച്ചി തന്നെ ഉണ്ട്. നല്ല കയമ്പിൽ നല്ല പൈക്കുട്ടി. നല്ല നോട്ടം കിട്ടിയ പൈക്കുട്ടിയാട്ടോ. നല്ല ഉഷാറായ പൈക്കുട്ടിയാണ്.
അപ്പോളേ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. നല്ലൊരു പശുക്കുട്ടി, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നൊരു പശുക്കുട്ടിയാണ് കേട്ടോ. ആ തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വണ്ടൂർ. നിറച്ചനയിലുള്ള ഒരു ബർബറി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി 3 ദിവസം മുതൽ 8 ദിവസം വരെ മാത്രം ബാക്കി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ നിറച്ചന ബർബറി ആടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര. ചെനയാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ക്രോസ് ആടാണ് വിൽപ്പനക്കുള്ളത്. 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. മലബാരി പെണ്ണാട് വിൽപ്പനക്ക്.
ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള വലിയ ആടാണ്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 മാസത്തിൻ്റെ അടുത്തായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്, പാലും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയൊരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തുവക്കാട്. ഈ ആടിന് തിരൂര് പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. 3 കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടനാടുകളും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. പെണ്ണാട് ഇപ്പോൾ നാലാമത്തെ മാസത്തിലേക്ക് ചെന കടക്കുക കേട്ടോ. 4 മാസം നേർച്ചനയായിട്ടുണ്ട്. മറ്റേ രണ്ടും മുട്ടനാടുകൾ. ഏത് ആ കഴുത്തിൽ ചുവന്ന കെട്ട് കെട്ടിയിട്ടുള്ളതുണ്ടല്ലോ, അതാണ് പെണ്ണാട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി 3 ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. മൂന്നും കൂടി 27,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അതിനെ കുട്ടിയെ പിരിച്ചതാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 3 മാസമായി. അതിനുശേഷം ഈ പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, ഹീറ്റ് കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇണക്കമുള്ള കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത പശുവാണ്. ആർക്കും കൊണ്ടു നടക്കാനും കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 41,500 രൂപയാണ് കേട്ടോ. 41,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള.
ഈ കാളയുടെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെറിയ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടന് ഒരു പെട. നല്ല തീറ്റും വെള്ളം കൂടിയുള്ള കുട്ടികളാട്ടോ. അത് കുട്ടികളെ നല്ല തീറ്റും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി വലുതാക്കാൻ പറ്റിയ കുട്ടികൾ.
കുട്ടികളുടെ ചോദിക്കുന്ന വില 5800 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 5800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇത് അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല അടിപൊളി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. വില 16,900 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയും കൂടി 16,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കൂറ്റൻ പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു മുറ ക്രോസിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ളൊരു പോത്ത്. ഒരു 4 കിൻഡൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1.5 ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂരിനടുത്ത് അഞ്ചുടി. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ പോത്തിന് തിരൂര്, താനൂര്, പരപ്പനങ്ങാടി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേര് സ്റ്റോക്കൊക്കെ നിർത്താൻ അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,900 രൂപയാണ്. രണ്ടെണ്ണം 11,900 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 10 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള പേരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. രണ്ടും പടക്കുട്ടികളാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഫസ്റ്റ് കാണുന്ന ബ്രൗണും വൈറ്റും കൂടി കാണുന്നതാണ്. അതിനെ ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 5 ദിവസമായി. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,900 രൂപയാണ്. രണ്ടെണ്ണം 28,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 36-ാമത്തെ ദിവസം. ഇപ്പം നിലവിൽ ഒരു 14 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 8ഉം വൈകിട്ട് 6ഉം. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 70,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചുണ്ടപറമ്പ്. ഈ പശുവിനെയും അതിൻ്റെ മൂരിക്കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സുനന്ദിനി പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. 20 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. അപ്പോൾ അകിട് വീക്കം വന്നിട്ട് രണ്ട് കാമ്പിൽ പാല് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിലൊരു 6 ലിറ്റർ പാല് കറവയാണുള്ളത്. അപ്പോൾ ഇതിന് പശുവിന് ഒരു തടിവിലയാണ് ചോദിക്കുന്നത്. 33,000 രൂപയാണ് ചോദിക്കുന്നത് പശുവും കുട്ടിയും കൂടി. സ്ഥലം വരുന്നത് കണ്ണൂർ. 3 പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പശുക്കുട്ടികൾ. ഈ പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില ആദ്യം നമ്മൾ കണ്ട പശുക്കുട്ടിക്ക് 15,000 രൂപയാണ്. രണ്ടാമതായിട്ട് കണ്ട പശുക്കുട്ടിക്ക് 13,500 രൂപ. ഈ ലാസ്റ്റായിട്ട് കണ്ടിട്ടുള്ള പശുക്കുട്ടിക്ക് 8,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് മട്ടന്നൂർ.
നല്ല അടിപൊളി ഒരു മുട്ടൻ, ഒരു 10-15 കിലോ ഇറച്ചിലുണ്ടാവും. കണ്ടോ, നല്ല സൂപ്പർ മുട്ടൻ കണ്ടോളി. നല്ല ദമ്മുള്ള ദിവസം അടിപൊളി മുട്ടൻ. നല്ല നെഞ്ചും കൂടും തലയും കയ്യും കാലും ഒക്കെ സൂപ്പർ മുട്ടൻ. എന്താ കണ്ടോളി, കൊണ്ടേക്കോളി, അടിപൊളി സാധനം. വളർത്താനും ക്രോസിങ് നിർത്താനൊക്കെ പറ്റിയ സൈസ്, നല്ല വലിപ്പമുള്ള സൈസ്, നല്ല അടിപൊളി മുട്ടൻ. ഒരു 10-14 കിലോ ഏതായാലും ഇറച്ചിയിലുണ്ടാവും, 14 കിലോ ഇറച്ചിയിലുണ്ടാവും. എന്നാ.
മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ചേനാട് ചേന 3.5 മാസം ഗ്യാരണ്ടിയാണ്. നല്ല തീറ്റുമളം കൂടിയുള്ള ആടാണ്. ആട് 40 കിലോൻ്റെ മേലെ ബോഡി ആയിട്ടുണ്ട്. 45 കിലോ ഉണ്ടാവും. തൂക്കിയിട്ടില്ല. പോട്ടെ, കൂട്ട് പോട്ടെ.
ഇയാളിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. 16,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്താനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഒരു വയസ്സ് വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ രണ്ട് മുട്ടനാടുകൾ. 50 കിലോ വീതം ഓരോന്നിനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. ഒരെണ്ണത്തിന് 31,000 രൂപ കേട്ടോ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, രണ്ടെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് ചേലാമ്പ്ര പുല്ലിപ്പറമ്പ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ രണ്ട് മുട്ടനും ഒരു പെണ്ണാടും കുട്ടി. നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെണ്ണാടും. എന്താ ഒരു മുട്ടൻ, എന്താ രണ്ട് മുട്ടൻ, എന്താ എന്നതാ ഒരു പെടക്കുട്ടി, എന്താ ഒരു മുട്ടനും ഒരു പെടയും വേറൊരു മുട്ടനും. എന്താ മൂന്ന് മുട്ടന്മാർ, രണ്ട് മുട്ടന്മാരും ഒരു പെണ്ണാടും.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ലൊരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്നൊരു കുട്ടിയാണ്.
ഈ മൂരിക്കിടാവിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. 9 മാസം പ്രായമുള്ള ഒരു മൂരിക്കിടാവിന് 10,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കറവപ്പശു വിൽപ്പനക്കുണ്ട്. നല്ലൊരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു. ഇപ്പം നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 5ഉം വൈകിട്ട് 3ഉം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മുതൽ 8 ദിവസം വരെ മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ, രണ്ടാമത്തെ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ നിറച്ചന ജേഴ്സി പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ തോർത്തല്ലി. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ആഴ്ചകളോളം മാത്രം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ദയവായി പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ പശുക്കുട്ടിക്ക് ചോദിക്കുന്ന വില 2500 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്.
വടക്കൻകുട്ടി കാള കൊടുക്കാണ്ട്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 9744101076. പൂട്ടാനും പറ്റും, എല്ലാത്തിനും പറ്റും. ഇതിന് ചോദിക്കുന്നത് 62 റുപ്യ ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഓക്കെ. മുടിയളച്ചലിനും എല്ലാത്തിനും പറ്റിയൊരു കാളക്കുട്ടിയാണ്. ഇനി പൂട്ടിച്ചാനും പറ്റും.
പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ആഴ്ചക്ക് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, നെക്കട് നെക്ക്, ചാര, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 40ഓളം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 80 രൂപയാണ്. രണ്ടാഴ്ചക്ക് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 80 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വിലക്കുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്.
ഇപ്പോൾ ദിവസവും ഒരു 7 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഈ ഒരു ജേഴ്സി കറവ പശുവിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ.
ഒരാടും അതിൻ്റെ ഏകദേശം ഒരു 1.5 മാസത്തിൻ്റെ അടുത്തായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. ആടും രണ്ട് കുട്ടികൾ, ഒരാണും പെണ്ണും കുട്ടികൾ കേട്ടോ. പോട്ടെ.
വില 17,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.